നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തെക്കൻ അഫ്ഗാനിസ്ഥാനിൽ യു എസ് ആർമി വാഹനത്തിന് നേരെ നടന്ന ബോംബാക്രമണത്തിൽ രണ്ട് യു എസ് സൈനികർ കൊല്ലപ്പെട്ടു. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി നാറ്റോ മിഷൻ അറിയിക്കുകയുണ്ടായി. പുതിയ ദശകത്തിന്റെ ആരംഭത്തിനു ശേഷം അമേരിക്കയുടെ ഏറ്റവും നീണ്ട യുദ്ധത്തിൽ മരിക്കുന്ന ആദ്യത്തെ യു എസ് സൈനികരാണ് ഇവർ എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വാഷിംഗ്ടണും ടെഹ്റാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ഉയർന്ന തോതിൽ നിലനിൽക്കുകയാണ്. രണ്ട് ശക്തികളും തമ്മിലുള്ള തർക്കം യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായുള്ള സമാധാന ചർച്ചകൾക്ക് തടസ്സമാകില്ലെന്ന് താലിബാൻ പറയുകയുണ്ടായി. അതേസമയം യു എസ് പ്രതിരോധ വകുപ്പിന്റെ നയമനുസരിച്ച് കൊല്ലപ്പെട്ട അംഗങ്ങളുടെ പേരുവിവരങ്ങൾ ആദ്യം ബന്ധുക്കളെ അറിയിക്കണം. അതിനുശേഷം മാത്രമേ കൊല്ലപ്പെട്ടവരുടെ പേരുവിവരങ്ങൾ പുറത്തുവിടുകയുള്ളൂ. അടുത്ത ബന്ധുക്കളെ വിവരം അറിയിക്കുന്നത് പൂർത്തിയാകുന്നതുവരെ പേരുവിവരങ്ങൾ പുറത്തുവിടുന്നത് തടഞ്ഞുവെക്കുമെന്ന് നാറ്റോ റെസല്യൂട്ട് സപ്പോർട്ട് മിഷൻ പ്രസ്താവനയിൽ അറിയിക്കുകയുണ്ടായി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം താലിബാൻ നേരത്തെ ഏറ്റെടുത്തിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ യുദ്ധപ്രവർത്തനങ്ങൾ അമേരിക്ക അവസാനിപ്പിച്ച രണ്ടായിരത്തി പതിനാല് മുതൽ മറ്റേതൊരു വർഷത്തേക്കാളും രണ്ടായിരത്തി പത്തൊൻപതിൽ കൂടുതൽ അമേരിക്കൻ സേവനാംഗങ്ങൾ താലിബാൻ മറ്റ് വിമത ഗ്രൂപ്പുകളുമായി യുദ്ധം ചെയ്യുകയുണ്ടായി. സ്പെഷ്യൽ ഫോഴ്സ് സൈനികനായ U S Army Sergeant First Class Michael James ഗോബിളിന്റെ മരണത്തോടുകൂടി കഴിഞ്ഞ വർഷത്തെ മരണസംഖ്യ ഇരുപതായി മാറി. രണ്ടായിരത്തി പതിനെട്ടിൽ പതിമൂന്ന് പേരും രണ്ടായിരത്തി പതിനേഴിൽ പതിനൊന്ന് പേരും കൊല്ലപ്പെടുകയുണ്ടായി. ക്രിസ്മസിന് രണ്ട് ദിവസം മുമ്പാണ് ഗോബിളിന്റെ മരണം സംഭവിച്ചത് തന്നെ. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ അഫ്ഗാനിസ്ഥാൻ പ്രബന്ധങ്ങൾ പുറത്തിറക്കിയതിനു ശേഷമാണ് കോടിക്കണക്കിന് ഡോളർ ചിലവഴിക്കുകയും പതിനായിരക്കണക്കിന് അമേരിക്കൻ അഫ്ഗാൻ കുടുംബാംഗങ്ങളെ സ്ഥിരമായി തകർക്കുകയും ചെയ്ത ഒരു യുദ്ധത്തിന്റെ മൊത്തത്തിലുള്ള ദുരുപയോഗം ഒരു മൾട്ടിപ്പിൾ പരമ്പര തന്നെ ഉണ്ടായത്. I casualties dot O R G എന്ന വെബ്സൈറ്റ് പ്രകാരം രണ്ടായിരത്തി ഒന്നിൽ രണ്ടായിരത്തി നാനൂറിലധികം യു എസ് സേവന അംഗങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ മരിക്കുകയുണ്ടായി. അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും പുതിയ ആക്രമണം അമേരിക്കയും മിഡിൽ ഈസ്റ്റിൽ മറ്റൊരു ദീർഘകാല എതിരാളിയായ ഇറാൻ തമ്മിലുള്ള ദീർഘകാല വൈരാഗ്യം നാടകീയമായി വർദ്ധിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു വാർത്തയും പുറത്തേക്ക് വരുന്നത്. Quds Force commander Major General Qasem സുലൈമാനെ വധിക്കുന്നതിനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനത്തിന് മറുപടിയായാണ് ഇറാഖിൽ യു എസും അനുബന്ധ ഉദ്യോഗസ്ഥരും താമസിക്കുന്ന സൈനിക സ്ഥാപനങ്ങൾ ചൊവ്വാഴ്ച ഇറാനിയൻ മിസൈൽ വെടിവയ്പിൽ തകർത്തത് തന്നെ. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതായുള്ള വാർത്തയും പുറത്തേക്ക് വരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.